നമസ്കാരം. Myself Dr. Anurag Nair, Consultant Orthopedics, Arthroscopic and Joint Replacement Surgeon, working at MAcare Diagnostic Centers, Thrissur. ഞാനിന്നൊരു topic discuss ചെയ്യാൻ വന്നിരിക്കുന്നത് ഇവിടെ arthroscopic ACL reconstruction, ligament reconstruction മുട്ടിനെ പറ്റിയാണ്. അപ്പം ACL ഇഞ്ചുറിനെ പറ്റി ആദ്യം നമുക്ക് അതൊരു സ്പോർട്സ് ഇഞ്ചുറിയിൽ വരുന്നൊരു ടോപ്പിക്കാണ്. സ്പോർട്സ് ഇഞ്ചുറിനെ പറ്റി നമുക്കൊന്ന് ചെറിയൊരു രീതിയിൽ മനസ്സിലാക്കാം. ഈ ACL പറഞ്ഞ ലിഗമെൻറ്റ് ആന്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ് എന്നാ പറയാം. ആ ലിഗമെൻറ്റ് നമ്മൾ രണ്ട് മുട്ടിന്റെ രണ്ട് എല്ലുകളിനെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു ലിഗമെൻറ്റാണ് ബ്രിഡ്ജിങ് ലിഗമെൻറ്റ് എന്ന് പറയും. ആ ബ്രിഡ്ജിങ് ലിഗമെൻറ്റ് അപ്പോൾ നമുക്ക് പൊട്ടുമ്പോൾ നമ്മൾ ACL tear എന്ന് പറയും. അപ്പോൾ ഈ ACL tear ഉണ്ടാകുമ്പോൾ നമ്മൾ ACL ടെയറിന് വേണ്ടി നമ്മൾ യൂഷ്വലി പേഷ്യൻസ് സ്പോർട്സ് ഇഞ്ചുറീസിന്റെ ഭാഗമായിട്ടാണ് വരിക. അപ്പോൾ അവർ ഫുട്ബോൾ കളിക്കുമ്പോൾ, വോളിബോൾ അല്ലെങ്കിൽ വേറെ നമ്മൾ ബാഡ്മിൻ്റൺ, അങ്ങനത്തെ കേസുകളിൽ ഒരു ട്വിസ്റ്റിംഗ് ഇഞ്ചുറി വരുമ്പോൾ ഡ്യൂറിങ് the play അവർക്ക് ഇഞ്ചുറീസ് പറ്റായി. ഈ ACL ligament പൊട്ടുമ്പോൾ അവർ ജസ്റ്റ് യൂഷ്വലി നമ്മൾ ഫസ്റ്റ് പേഷ്യൻറ്റ് വരുമ്പോൾ അവർ യൂഷ്വലി കംപ്ലൈൻറ്റ് ചെയ്യൽ പെയിനും സ്വെല്ലിംഗ് ആണ്. അപ്പോൾ മുട്ടിലേക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ, മുട്ടിലേക്ക് ആ കാലിലേക്ക് ഭാരം കൊടുക്കാത്തൊരവസ്ഥ വരും. പിന്നെ നല്ല നീർക്കെട്ടുണ്ടാവും, വേദനയുണ്ട്. അപ്പോൾ നമ്മൾ യൂഷ്വലി പേഷ്യൻസിനെ ഇനീഷ്യലി സ്റ്റെബിലൈസ് ചെയ്ത് ഒരു ആൻറ്റി ഇൻഫ്ലാമേറ്ററി ഡ്രഗ്സും മെഡിസിൻസ് എല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരെ ഒന്ന് MRIക്ക് വിടും. ഈ MRI ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ACL tear ആണെങ്കിൽ കംപ്ലീറ്റ് ഓഫ് പാർഷ്യൽ ടെയർ ആണെങ്കിൽ നമുക്കൊന്ന് കൺഫേം ചെയ്യാൻ പറ്റും. ഒരു തവണ ACL tear confirmed ആയി കഴിഞ്ഞാൽ MRI, പിന്നെ നമ്മൾ അവരെ സർജറിയിലേക്ക് ടേക്കപ്പ് ചെയ്യും. ഈ സർജറി ഇതിന്റെ പറയുന്നതാണ് ആർത്രോസ്കോപ്പിക് ACL reconstruction എന്ന് പറയുന്നത്. ഈ ആർത്രോസ്കോപ്പിക് ACL reconstruction ഉദ്ദേശിക്കുന്നത് റിപ്പയർ അല്ല, റീകൺസ്ട്രക്ഷൻ ആണ്. റീകൺസ്ട്രക്ഷൻ ഉദ്ദേശിക്കുന്നത് ഒരു പുതിയ ഗ്രാഫ്റ്റ്, ഓട്ടോഗ്രാഫ്റ്റ് എന്ന് പറയും. ആ പുതിയ ആ പേഷ്യൻറ്റിന്റെ തന്നെ ബോഡിയിൽ നിന്ന് ഒരു വേറൊരു ടെൻഡൻ എടുത്തിട്ട് അത് പ്രിപ്പയർ ചെയ്തിട്ട് ഗ്രാഫ്റ്റിന്റെ രീതിയിൽ ACLന്റെ സ്ഥലത്ത് വെച്ച് മുകളിലും താഴെ സ്ക്രൂട്ട് ഫിക്സ് ചെയ്യുന്നത് നമ്മൾ ആർത്രോസ്കോപ്പിക് ACL reconstruction എന്ന് പറയും. ഈ ആർത്രോസ്കോപ്പിക് ACL റീകൺസ്ട്രക്ഷന്റെ സമയത്ത് നമുക്ക് യൂഷ്വലി മൂന്ന് തരത്തിലെ ഗ്രാഫ്റ്റ്സ് നമ്മൾ ഡ്യൂറിങ് സർജറി എടുക്കാം. ഫസ്റ്റ് ഗ്രാഫ്റ്റ് നമ്മൾ പറയുന്നത് BTB ആണ്. BTB graft എടുക്കൽ യൂഷ്വലി നമ്മൾ പ്രിഫറൻസ് ഓഫ് ചോയ്സസ് മൂന്നാണ്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗ്രാഫ്റ്റ് നമ്മൾ യൂഷ്വലി എടുക്കൽ BTB ആണ്, ബോൺ ടെൻഡൻ ബോൺ ഗ്രാഫ്റ്റ് എന്ന് പറയും. അത് നമ്മൾ ചിരട്ടേന്റെ അടിയിൽ നിന്ന് പെറ്റലിന്റെ താഴത്ത് എടുക്കുന്ന ഒരു പെറ്റല ടെൻഡന്റെ ഒരു ഗ്രാഫ്റ്റ്. അത് വിത്ത് ബോൺ പ്ലഗ് എടുക്കും, മുകളിലും താഴെ സ്ക്രൂട്ട് ഫിക്സ് ചെയ്യും ACLന്റെ അടുത്ത്. സെക്കൻഡ് നമുക്കൊരു ചോയ്സ് ഉള്ളത് ഹാംസ്ട്രിങ് എന്ന് പറയും. ഹാംസ്ട്രിങ് നമ്മൾ തുടേന്റെ അടിയിൽ നിന്ന് എടുക്കുന്ന ഒരു ഗ്രാഫ്റ്റാണ്. അതെടുക്കുമ്പോൾ അത് യൂഷ്വലി അത് ACLന്റെ ഭാഗമായിട്ട് പ്രിപ്പയർ ചെയ്ത് അത് അവിടെ ഫിക്സ് ചെയ്യും. മൂന്നാമത് നമുക്ക് ആങ്കിൾ ജോയിൻറ്റ്, കണ്ണിന്റെ അടുത്ത് നിന്ന് പെരോണിയസ് ഗ്രാഫ്റ്റ് പറഞ്ഞൊരു ഗ്രാഫ്റ്റ് എടുക്കാൻ പറ്റും. അത് യൂഷ്വലി നമ്മൾ ബൾക്കി പേഷ്യൻസിനാണ് യൂഷ്വലി എടുക്കാറ്. അപ്പോൾ അതെടുത്തിട്ട് അവിടെ റീകൺസ്ട്രക്ട് ചെയ്യും. ഇപ്പോൾ ACL injury sports ഇഞ്ചുറിന്റെ ഭാഗമാണെങ്കിലും യൂഷ്വലി റോഡ് ട്രാഫിക് ആക്സിഡൻസും മറ്റേ കേസുകളിലും ACL injury വരാം. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസ് നമ്മുടെ സർജറിയിലേക്ക് പ്രസൻറ്റ് ചെയ്യാറ്. ACL surgery ഒരു തവണ ആർത്രോസ്കോപ്പിക്കലി പറഞ്ഞ ഉദ്ദേശിക്കുന്ന കീ ഹോൾ സർജറിയാണ്. അപ്പോൾ നമുക്ക് കീ ഹോൾ വെച്ചിട്ട് ലിഗമെൻറ്റ് ഫിക്സ് ചെയ്ത് പുതിയൊരു ലിഗമെൻറ്റ് റീകൺസ്ട്രക്ട് ചെയ്ത് അവിടെ ഗ്രാഫ്റ്റ് ആയിട്ട് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യൂഷ്വലി അത് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻസ് ഡിസ്ചാർജ് ആവുന്ന ഏകദേശം ഒരു സെക്കൻഡ് ഡേ ആയിരിക്കും പോസ്റ്റ്. ഓക്കെ, അത്ര വലിയ സ്റ്റിച്ചസിന് ആവശ്യമില്ല, കീ ഹോൾ സർജറിയാണ്. പേഷ്യൻ്റ് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ മൊബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 1 മന്ത് കഴിഞ്ഞിട്ടാണ്. ഫിസിയോതെറാപ്പിയും കാര്യങ്ങൾ നമ്മൾ അവർ in bed physiotherapy, in bed mobilisation നമ്മൾ സെക്കൻഡ് ഡേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഫിസിയോതെറാപ്പി, പ്രോപ്പർ ഫിസിയോതെറാപ്പി ഒരു 1 മന്ത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റിച്ചസ് യൂഷ്വലി നമ്മൾ ആ വലിയ സ്റ്റിച്ചസ് ഇല്ലാത്തതുകൊണ്ട് 2 വീക്സ് സ്റ്റിച്ചസ് എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ 1 മന്ത് കഴിഞ്ഞാൽ ഒരു ഫിസിയോതെറാപ്പി കഴിഞ്ഞാൽ ഒരു ടോട്ടൽ 3 മന്ത്സ് ഫിസിയോതെറാപ്പി, ജിമ്മിന് എക്സസൈസസും പിന്നെ സൈക്ലിങ്ങും, ഇത് മൂന്നും നന്നായിട്ട് മുട്ടിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ പറ്റും. ഒരു 3 മന്ത്സോ 4 മന്ത്സോ കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പേഷ്യൻറ്റ് ഫുള്ളി റിക്കവറായി റീഹാബിലിറ്റേഷൻ കഴിഞ്ഞാൽ തിരിച്ച് എല്ലാ ആക്ടിവിറ്റീസിലേക്ക് അവർക്ക് ഇറങ്ങാം. അപ്പോൾ അതിനെയാണ് നമ്മൾ യൂഷ്വലി പ്ലെയേഴ്സ് ആണെങ്കിൽ അവർക്ക് ടൂർണമെൻറ്റ്സ് കാര്യങ്ങൾ കളിക്കാനോ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ടർഫിൽ കളിക്കാനോ അല്ലെങ്കിൽ ടൂർണമെൻറ്റിന് ഇറങ്ങാൻ പറ്റും, മറ്റു നോർമൽ ആക്ടിവിറ്റീസിലേക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ആർത്രോസ്കോപ്പി കേസിൽ റീകൺസ്ട്രക്ഷൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ കേസസ് യൂഷ്വലി കോമൺ ആണ്, സ്പോർട്സ് ഇഞ്ചുറിയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു കേസസ് വരുമ്പോൾ നമ്മൾ അവരെ എത്രത്തോളം ഇമ്പോർട്ടൻസ് സർജറി കൊടുക്കുന്നു അത്ര തന്നെ ഇമ്പോർട്ടൻസ് റീഹാബിലിറ്റേഷനും ഉണ്ട്. അപ്പം I hope നിങ്ങൾക്ക് കേസിൽ റീകൺസ്ട്രക്ഷനെ പറ്റിയ ഒരു ചെറിയ നോളജ് ഞങ്ങൾക്ക് തരാൻ പറ്റിയിട്ടുണ്ടാകും. So signing off, Dr. Anurag Nair, Consultant Orthopedics, Arthroscopic and Joint Replacement Surgeon, working in MAcare Diagnostics and Polyclinic, Thrissur. Thank you.